നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിയാൻ വെച്ചിരിക്കുന്ന മുട്ടകൾ നമ്മൾ താറാമുട്ടകളാണ് ഇത്തവണ വെച്ചിരിക്കുന്നത്. ഈ വെച്ചിരിക്കുന്ന മുട്ടകളെല്ലാം നമുക്ക് വിരിഞ്ഞ് കിട്ടുമോ, വിരിഞ്ഞ് കിട്ടുന്ന മുട്ടകളാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്നിപ്പം 7 ദിവസമായി നമ്മൾ മുട്ട വെച്ചിട്ട് നമ്മൾ മുട്ടകൾ വിരിഞ്ഞ് കിട്ടുന്നതാണോ എന്ന് പരിശോധിക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, രാത്രി സമയത്ത് ഒരു മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിലോ അല്ലെങ്കിൽ ടോർച്ചിലോ തെളിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ മുട്ട വെച്ചിട്ട് മുട്ടയുടെ ഉള്ളിലോട്ട് പ്രകാശം ചെല്ലുമ്പോൾ നമുക്ക് അത് മുട്ടയുടെ ഉള്ളിലെ കാര്യങ്ങൾ മനസ്സിലാകും. ഈ വീഡിയോ കാണുന്നത് പോലെ അകത്ത് ഒരു റെഡിഷ് കളറും ഒരു കരട് പോലെ കിടന്ന് അനങ്ങുന്നതും അതിന് ചുറ്റുമായിട്ട് ഞരമ്പുകൾ പോലെ കാണാൻ പറ്റുന്ന മുട്ടകളാണെങ്കിൽ തീർച്ചയായിട്ടും അവ നമുക്ക് വിരിഞ്ഞു കിട്ടുന്ന മുട്ടകളാണ്. അത് പൂവൻ്റെ സാന്നിധ്യം, ഈ വീഡിയോ കാണുന്ന പോലെ പൂവൻ്റെ സാന്നിധ്യമുള്ള മുട്ടകളാണ്. അവ നമുക്ക് വിരിഞ്ഞു കിട്ടും. അത് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് വെച്ച് പോകാം. പൂവൻ്റെ സാന്നിധ്യമില്ലാത്ത വിരിയുവേലാത്ത മുട്ടകളാണെങ്കിൽ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കളറൊന്നും കാണില്ല, മഞ്ഞ കളറിൽ തന്നെ ആയിരിക്കും. അകത്ത് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റത്തില്ല, സാധാ ഒരു മുട്ട പോലെ തന്നെയായിരിക്കും. ആ മുട്ട നമുക്ക് മുന്നോട്ട് വെച്ചിട്ട് കാര്യമില്ല, ചീത്തയായി പോകത്തുള്ളൂ. അത് നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം 60 മുട്ടകളാണ് വെച്ചിരുന്നത്. പരിശോധിച്ച് നോക്കിയപ്പോൾ തന്നെ ഏകദേശം 6 മുട്ടകളോളം പൂവൻ്റെ സാന്നിധ്യമില്ലാത്ത വിരിയാത്ത മുട്ടകളുണ്ടായിരുന്നു. അത് നമ്മൾ ഒഴിവാക്കി. ഇതാണ് പൂവൻ്റെ സാന്നിധ്യമില്ലാത്ത മുട്ടകൾ. അതിങ്ങനെ ഇരിക്കും. പൂവൻ്റെ സാന്നിധ്യമുള്ള മുട്ടകൾ ഇങ്ങനെ ഇരിക്കും.